അമ്മന്റെ പൊന്നെ.
കുഞ്ഞിപ്പെണ്ണുണ്ടല്ലോ, കുഞ്ഞിപ്പെണ്ണ് ഇപ്പൊ ഭയങ്കര മൂടൊക്കെ മാറി കേട്ടോ. ആളുടെ ആള്
ഭയങ്കര കലിപ്പിലാണ്. എന്റെ പൊന്നെ, ഡൂഡുവിനെ കൈയോടെ ഓടിച്ചു കേട്ടോ. ഡൂഡു ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നോക്കി.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്താ പറഞ്ഞേ?
സ്വാഗതമെന്നോ.
കുഞ്ഞിപ്പെണ്ണുണ്ടല്ലോ, കുഞ്ഞിപ്പെണ്ണ് ഇപ്പൊ ഭയങ്കര മൂടൊക്കെ മാറി കേട്ടോ. ആളുടെ ആള്
ഭയങ്കര കലിപ്പിലാണ്, കുഞ്ഞിപ്പെണ്ണ് കലിപ്പിലാണ്.
കുഞ്ഞിപ്പെണ്ണ്.
അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞേച്ചിയും പപ്പയും ഒക്കെ വന്നിട്ടുണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട്. പപ്പേന്റെ കയ്യില് മീൻ തീറ്റയുണ്ട് കേട്ടോ. എന്താണോ എന്റെ പൊന്നെ, എടാ ഡുണ്ടോ, എവിടെ പോയായിരുന്നു?
എല്ലാരെയും പറ്റി
അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞേച്ചിക്ക് പനിയൊക്കെ മാറി എന്നാണ് കുഞ്ഞേച്ചി പറഞ്ഞത്. ഉഷാറായോ?
അത്രയ്ക്ക് അങ്ങോട്ട് ഉഷാറായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല.
ക്ഷീണൊക്കെ മാറിയോ?
പനി മാറിയ സ്ഥിതിക്ക് വാങ്ങിക്കണ സാധനം കണ്ടോ?
ബോധമുണ്ട്.
ഓ my God,
പനി
കാർപ്പല്ലേ,
കുഞ്ഞു
മാറിയിട്ട് കുറെ ദിവസമായി.
കാർപ്പല്ലേ ഇത്?
ആ അല്ല, കോഴിക്കാർപ്പല്ല ഇത്, ഇത് ഗോൾഡൻ ഫിഷിന്റെ തന്നെ കളർ മിക്സ് വരുന്നതാ.
ഗപ്പിന്റെ കൂടെ ഇടാൻ പറ്റുമോ?
ഡുണ്ട ഗപ്പിനെ
ആ ഗപ്പിന്റെ കൂടെ ഇടാം.
തിന്നൂല,
വലുതുണ്ടായിരുന്നു, കോഴിക്കാർപ്പുണ്ടായിരുന്നു, പക്ഷെ കോഴിക്കാർപ്പേ
തിന്നോ?
ഗപ്പീനെ തിന്നൂല ഉറപ്പാ?
ഇല്ല. ആ ഇല്ലടാ, ഇത് തിന്നില്ലടാ. ഞാൻ അവിടെ എല്ലാത്തിനും ഒന്നിച്ചായിട്ടോണ്ടിരുന്നേ.
ഓ അപ്പൊ കുഞ്ഞേച്ചിന്റെ വക മീൻ പിന്നെയും കൂട്ടുകാർ.
എന്റെ അടുത്ത് എന്റെ കൂട്ടുകാരെ, എന്റെ അടുത്ത് ഇങ്ങനത്തെ കൊറേ നിറയെ മുഴുവൻ മീനായിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു മറ്റേ പുഷ്ടക വീട്ടില്.
പക്ഷേ എനിക്കെന്ത് പറ്റിയെന്നറിയാവോ? അവിടെ നോർമൽ സാധാ ടാപ്പ് വെള്ളത്തില് വളർത്തിയായിരുന്ന മീനായിരുന്നു. ഞാൻ കൊണ്ട് മിനറൽ വാട്ടറിൽ കൊണ്ടിട്ടില്ല.
വാവ്, ഇത് കൂടോടെ കൊണ്ടുപോയി അതില് വെച്ച്.
10 മിനിറ്റ് 10 മിനിറ്റ് മുക്കി വെക്കണം.
അപ്പൊ സാമ്പോയും ഡൂഡും കൂടി മീനിന്റെ പുറകെയാണ്.
പാടുവിടും.
കുഞ്ഞു പെണ്ണെ, അവിടെ ഒന്ന് കൊച്ചിനെ കാണിച്ചു കൊടുക്കടാ.
ആ വെയിലത്തുനിന്ന് മാറ്റി പെണ്ണിനെ വെയിലത്ത് നിർത്താതെ
എന്റെ ദൈവമേ.
എന്തോരം മീൻ. ഞാൻ കോഴിക്കാർപ്പിനെ മേടിക്കണം എന്ന് ഓർത്തേട്ടോ. അപ്പൊ എനിക്ക് തോന്നി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞൊരു കുളം പോലെ ആക്കിയിട്ട് എന്നിട്ട് കോഴിക്കാർപ്പിനെ മേടിക്കാന്ന്.
ആ കുളം പോലെ ആക്കിയിട്ട് ഇതാക്കാം.
കോഴിക്കാർപ്പ് എന്താണെന്നറിയോ? ഇതിന്റെ കൂടെ ഇടാൻ പറ്റില്ല, ചിലപ്പോ തിന്നും, അത് വലുതാ.
ആ
എനിക്ക് കോയിനെ മേടിക്കണമായിരുന്നു. എന്റെ അടുത്ത് കോഴിക്കാർപ്പായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ പിന്നെ അതിന്റെ ഓർമ്മ ഞാൻ ഗോൾഡൻ ഫിഷിന്റെ കളർ മിക്സ് ഉള്ളതിനെ മേടിച്ച്.
നമുക്ക് ഇതിനകത്ത് ഏതാ മുക്കി വെക്കാവേ.
പിന്നല്ല ഡുണ്ടാ.
എടാ കുറച്ചുകൂടെ വെള്ളം വേണടാ.
ഒരു 10 മിനിറ്റ് മുക്കി വെക്കണം ഇതിനെ.
അതെന്താന്നറിയോ, യോയോ കേറി വെള്ളം കുടിക്കും. അതാ ഞാൻ ഇത്രയും ആക്കി വെച്ചത്.
അല്ല നീ നെറ്റിട്ടിട്ടില്ലേ? എടാ വെള്ളം വേണം നല്ലപോലെ.
എന്നാലും അവൻ
കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം.
കുഞ്ഞന്നെ
അമ്മന്റെ പൊന്നെ. അയ്യോ, ചുറ്റിയമ്മേനെ കണ്ട എന്റെ കൊഞ്ചലുണ്ടോ?
ഏത് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം.
റിസൾട്ട്
അപ്പൊ കുഞ്ഞേച്ചിക്ക് ഓക്കെ ആയിട്ടോ കൂട്ടുകാരെ. കുഞ്ഞേച്ചിന്റെ വീഡിയോയിൽ എപ്പോ വീഡിയോ വരും, എപ്പോ വീഡിയോ വരും, എല്ലാരും കാത്തിരിക്കുന്നുണ്ട്.
എനിക്ക് ഫോണിലേക്ക് നോക്കിയിരുന്ന് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു, തലവേദനയായിരുന്നു കേട്ടോ. അതാട്ടോ
കുഞ്ഞേച്ചിക്ക് ആ പനി പിടിച്ചേരം നല്ല ക്ഷീണായി, നല്ല റെസ്റ്റ് വേണമായിരുന്നു.
ഭയങ്കര സംഭവമാണ്.
അതുകൊണ്ടാട്ടോ കൂട്ടുകാരെ.
എന്ത് ചെയ്യും?
കുറച്ചു നേരം അങ്ങനെ വെക്കതിനെ.
ഡുണ്ട, അതെന്ത് ശാന്തനോ? അയ്യോ, എന്നെ തന്നെയാണ് എടീന്ന് വിളിച്ചത്, വേറെ ആരും എല്ലാവരും
അവിടെ മീൻ മേടിക്കാൻ പോയപ്പോ അവിടെ എന്നോട് പറയാ, ഇതെന്നാടി സുസി, നീ ഇങ്ങ് വന്ന് ഇതൊന്ന് നോക്കിക്കേടി.
ഇതെന്താടാ?
ഇതെന്നത്?
ഒരു ബക്കറ്റിൽ ഇച്ചിരി എടുത്ത് ഒഴിച്ചാൽ മതിയോ ഞാൻ?
ഈ മടിയുടെ പല വൈഭവ വിഭാവങ്ങളും കണ്ടിട്ടുണ്ട്.
പൈപ്പൊക്കെ എടുത്തിട്ട് എന്ത് സ്വഭാവ ഈ ചാച്ചേനെയും കൊണ്ടല്ലേ കുഞ്ഞു മടിയാല്ലേ? ശ്ശേ.
ഇടൂല.
ഇടൂല ഇടൂല. എടാ, മെല്ലെ നൈസായിട്ട് വെക്കണേ.
ആ വെള്ളമൊക്കെ മാറ്റിയൊക്കെ ഇടണം, അല്ലെങ്കിൽ ഇതൊക്കെ മീനുണ്ടല്ലോ.
എപ്പോഴെപ്പോഴും മാറ്റരുത്.
എപ്പോഴും മാറ്റരുത്.
ആ, എനിക്ക് അങ്ങ് അതൊക്കെയാ പറ്റിയേ.
ആ,
എനിക്ക് പൊരിഞ്ഞ വെള്ളം മാറ്റലായിരുന്നു.
അപ്പൊ ഡൂഡു ആ മീനിന്റെ കവറിൽ മുറുക്ക പിടിച്ചിട്ടുണ്ട്. ഇച്ചിരി വെള്ളം നിറച്ച് വെക്കുന്നുണ്ട്.
കുറച്ചുകൂടി ഒഴിക്കണം, ഒരു ബക്കറ്റ് കൂടി ഒഴിക്കുക.
അത് മതി.
അത്ര മതിയല്ലേ? പിന്നെ ബെക്കു കൊണ്ടാണ്ടല്ലോ.
അതിന് നെറ്റ് ഇടുന്നില്ലേ? ആ കോഴിക്കാർപ്പിന് നല്ലോണം വെള്ളം വേണമെന്ന് പറഞ്ഞായിരുന്നു.
നെറ്റിട്ടിട്ടുണ്ടെങ്കിൽ അവൻ ആ ഇരുമ്പിന്റെ വാതില് തുറക്കുന്നവനൊരു പലക.
നീ ഈ പായലും പുല്ലൊക്കെ ഇത് എവിടുന്ന് പറിച്ചോണ്ട് വന്നേ?
ഇത് മേടിച്ചതാ.
മേടിച്ചോ?
ഇത് ബ്രഹ്മി, അതുങ്ങൾക്ക് ബുദ്ധി വെക്കാന്. ആ സത്യായിട്ടും.
എന്റെ കൂട്ടുകാരെ, ഓക്കെ പൊന്മണിയുടെ കൂട്ടുകാരെ, നിങ്ങളെ കേക്കണ, ഇവിടെ ബ്രഹ്മി മമ്മി നട്ടു വളർത്തി. എന്നിട്ട് ഇവിടുത്തെ കോഴി മുഴുവൻ തിന്നോട്ട് ഭയങ്കര ബുദ്ധിയാ കോഴിക്ക്.
ആ കോഴിക്ക് ബുദ്ധി ഇവിടെ
എന്നിട്ട് ആ മുട്ട എന്നിട്ട് റൈനിയാ തിന്നുന്നത്.
എല്ലാത്തിനും ബുദ്ധി ഇവിടെ പിന്നെ ഇല്ലാണ്ടാ.
ഈ ബ്രഹ്മി ഒന്ന് മാറണം കേട്ടോ.
എന്താ
ഈ മീനിന്റെ രാത്രി ബ്രഹ്മി ഇട്ടെ.
എടാ അതിലിരിക്കട്ടെ, അതിന് പിന്നെ.
പപ്പേന്റെ മക്കളുടെ ബുദ്ധി ഉണ്ടോ? മീനിന് ബുദ്ധി വളരാൻ ബ്രഹ്മി കൊണ്ടുപോയിട്ട് കുളത്തിൽ കൊണ്ടിട്ടേക്കോ.
അയ്യോ പപ്പേനെ കാണുന്നില്ലല്ലോ. പപ്പേനെ തൊട്ട് നോക്കൂ കുഞ്ഞി പെണ്ണ്.
എന്റെ ദൈവമേ.
ഇപ്പൊ എടുക്കില്ല, ഇപ്പൊ എടുക്കല്ലേ, വെറുതെ ചത്തുപോകും.
ഓ ആ ശരി.
അനക്കണ്ട, അനക്കണ്ട, അവിടെ
അപ്പൊ എല്ലാവരും മീനിന്റെ ചുറ്റിനും കേട്ടോ. ഞാൻ കാണിച്ചു തരാം മീനൊന്ന്.
നിന്റെ ചുറ്റും കാണാലോ.
കണ്ടു
ഞാൻ ഓർത്തത് കോഴിക്കാർപ്പാന്ന്.
ഏതിതാ?
ഗോൾഡ് ഫിഷിന്റെ എന്താ പറഞ്ഞേ?
ആ
ആ, ഇത് എന്തൊക്കെയോ പേര് പറഞ്ഞു.
എന്ത് ഗോൾഡ് ഫിഷോ?
വാ
എന്താണ്ട് പേര് പറഞ്ഞോ?
അതിനെന്നാ വില?
അതിനകത്ത് കുറച്ച് വെള്ളം കണ്ടത്,
ഇത് കറി വെക്കാൻ പറ്റുന്ന
ഏ,
ആ വെള്ളം കയറ്റിയോ?
മീനാണോ?
അല്ല, കുറച്ചു നേരം അങ്ങനെ ടെമ്പറേച്ചർ ഇതാക്കണം അങ്ങനെ വെച്ചിട്ട്.
വലിയ മീനാവോ ഇത്?
എന്റെ മൊന്ന് അതാ അടുത്ത മമ്മി
ഇനിയിപ്പോ ഇതിനെ പിടിച്ച് കറി വെച്ചാൽ മതിയല്ലോ.
എന്താ
ഇതിന്ന് പിടിച്ച് കറി വെച്ചാ മതിയല്ലോ എന്ന്.
എടി അത് അനക്കാതെ വെക്ക്.
മീൻ ഫ്രഷ് മീനെടുത്ത് വറുത്ത കൊടുക്കും.
പപ്പ പറഞ്ഞു ഇത് അവിടെ കുളത്തിലെ കോഴിക്കറുപ്പിനെ കണ്ടിട്ട് പപ്പ പറഞ്ഞു നമ്മുടെ ബെക്കു എങ്ങാനും കാണണം, ഒറ്റ ചടങ്ങ് എല്ലാത്തിനെയും കൂടെ തിന്നത്.
മമ്മി കണ്ടോ, വലിയ മുഴുത്ത മീനാ.
അപ്പൊ ഡൂഡു പറയാ നമ്മുടെ ബെക്കു മീനിനെ ഒക്കെ തിന്നിട്ട് ഗുണ്ടനായില്ലേ.
അതെ അതെ, ഇതെന്താ പരിപാടി?
ദൈവമേ,
നീ നേരത്തെ പൈപ്പ് എടുത്തോണ്ട് വന്നേനാ, അവനും എടുത്തോണ്ട് വരുന്നയാ.
ഇങ്ങോട്ട് കൊണ്ടാ ചേട്ടന്മാരുടെ മേത്തൊക്കെ പൊടിയാവും. ഇതുകൊണ്ടാ
അവിടെ ഇട്, ചേട്ടന്മാര് ഫുഡ്
അവിടെ വെക്ക്.
ആ മുറിക്കകത്തൊക്കെ പൊടിയാവും കുഞ്ഞെ.
കഴിക്കുമല്ലേ? ഏ
അങ്ങോട്ട്
എങ്ങാട് എന്നല്ല, ഇറങ്ങല്ലേന്ന് പറ.
എങ്ങല്ലേ
ഇറങ്ങല്ലേ,
എങ്ങല്ലേ
എങ്ങല്ലേടാ, ഇറങ്ങല്ലേ.
എങ്ങല്ലേ?
അപ്പൊ കുഞ്ഞേച്ചി വെള്ളം കയറ്റി വിടുന്നുണ്ട് കേട്ടോ. ആ വെള്ളം ഈ വെള്ളം കൂടിയിട്ട് മിക്സ് ആയിട്ട് ആ കൂട്ടിൽ തന്നെ കിടന്നിട്ട് അതുങ്ങൾ തന്നെ ഇറങ്ങി വരും എന്നാണ് പറയുന്നത്.
എന്റെ കൂട്ടുകാരെ എന്താന്ന് എനിക്കറിയാൻ പാടില്ല, എനിക്ക് കെട്ടിയോന്റെ മീൻ ഭ്രാന്ത് ഇത് പകർന്നു കിട്ടിയതാണ്.
എനിക്കും മീൻ ഭ്രാന്താട്ടോ കൂട്ടുകാരെ. അയ്യോ എന്തൊരു രസമല്ലേ കാണാന്.
നല്ല ചെരിച്ചേട്ടോ, എന്താ വെള്ളം കേറാത്തേ?
ഞാൻ മീന് എപ്പോ പോവും?
പൊക്കോട്ടെ, മെല്ലെ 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 പൊക്കോടാ.
അയ്യോടാ.
അയ്യോ അവൻ പിടിച്ച് പൊക്കിട്ടോ, ഡുണ്ടം പിടിച്ച് പൊക്കി.
തന്നെ ഇറങ്ങിക്കോട്ടെ, തന്നെ ഇറങ്ങിക്കോട്ടെ.
ആ അതെ, ഇറങ്ങി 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 മക്കളെ തിരിഞ്ഞിറങ്ങ്.
ഇറങ്ങി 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 മോനെ, തിരിഞ്ഞു പോടാ മോനെ, അങ്ങോട്ട് പോടാ.
ഡുടുപ്പത്തോടല്ലേ, അതിന് പേടിയാവൂടി പൊന്നെ.
അങ്ങനെ നമ്മുടെ മീൻ കുട്ടന്മാരെല്ലാം കുളത്തിലേക്കായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ കവർ മാറ്റി വെക്കാം. കവറിന്റെ ആവശ്യമില്ല ഇതിനകത്ത് എല്ലാം.
ഗോൾഡ് ഫിഷ് ആകുമ്പോ അവര് ഉപദ്രവിക്കില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ ഗോൾഡ് ഫിഷിനെ വാങ്ങിയേ.
പൊന്നിന് കുറച്ച് മീൻകൂട്ടന്മാരെ കൊടുത്താൽ മതി. പൊന്നു മീൻകൂട്ടന്മാരുടെ പുറകെ.
കോഴിക്കറുപ്പാകുമ്പോ ചിലപ്പോ സ്വഭാവം മാറുമോന്ന് അറിയില്ല, എന്ന് പറഞ്ഞാ ചേട്ടൻ ചിലപ്പോ തിന്നുമായിരിക്കുമെന്ന്. അപ്പൊ പിന്നെ ഞാൻ ഗോൾഡ് ഫിഷ് മതി എന്ന് പറഞ്ഞു.
എന്താ മോളിക്കൂട്ടാ,
ശരിക്കും പക്ഷെ കോഴിക്കാർപ്പ് പോലില്ലേ?
പൊന്നിന് കുറച്ച് മീനെ കൊടുത്താ പിന്നെ പൊന്നു മീൻ്റെ പുറകെ നടന്നോളൂ അങ്ങോട്ട്.
എങ്ങനുണ്ട്?
കൊള്ളാം.
ഡൂഡു അവിടുന്ന് അക്വേറിയത്തിൽ പോയിട്ട് ഓരോന്നിനെ പൊക്കി, എടാ നിനക്ക് സുഖമാണോ, നീ തൊയിട്ട് തിന്നോടാ. പിന്നെ ഇച്ചായം പോയി നോക്കുമ്പോ ഉണ്ടാവും വയറിങ്ങനെ പീഞ്ഞിരിക്കുന്നു.
മതി മതി, തൂക്കല്ലേ.
പിടിച്ചു ഞെക്കിയിട്ട് എടാ നീ തീറ്റ തിന്നോടാ, നിനക്ക് സുഖാണോ?
അപ്പൊ എല്ലാവരും ഫ്രണ്ട്സ് ആവുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് സംസാരിച്ച്. ഡൂഡുവിനെ കൈയോടെ ഓടിച്ചു കേട്ടോ. ഡൂഡു ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നോക്കി റോസ് കളർ വായല്. എന്താണ് തിന്നേ? നീ ലിപ്സ്റ്റിക്ക് തിന്നോടാ ചൂച്ചിന്റെ.
ലിപ്സ്റ്റിക് തന്നോ?
എന്താ തിന്നേ പറ, എന്താ തിന്നേ പറ.
കല്ലട
അപ്പൊ
തിന്നാ പോവാണ്.
ആരാക്കി മാഞ്ചേ?
നല്ല ചൂടായപ്പോ കുറച്ച് ഐസ്ക്രീം വാങ്ങിട്ട് വന്നു. Cone ice cream, cone ice cream തിന്നാൻ പോട്ടെ കേട്ടോ. കേട്ടോ കുഞ്ഞിപ്പണി പിടിച്ച് കടിച്ച് തിന്നു കേട്ടോ. കടിച്ച് തിന്നണോ അത്? എടി തിന്നു. എന്റെ ദൈവമേ, പെണ്ണത് കടിച്ച് പറിച്ചിട്ടുണ്ടല്ലോ.
എന്നോട് നിക്ക്.
ആ എന്നാടി നിനക്ക് പിടിച്ചാ ഐസ്ക്രീം പിടിച്ചാല ഡൂഡുവിന്റെ ഐസ്ക്രീം കുഞ്ഞിപ്പെണ്ണ് തട്ടിയിടും. അപ്പൊ ഡൂഡുവിന് ഐസ്ക്രീം കൊടുക്കട്ടെ കേട്ടോ. ഡൂഡുവിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ ഇച്ച് പോയിട്ട് എല്ലാവർക്കും ഐസ്ക്രീം അങ്ങ് മേടിച്ചിട്ടുള്ളൂ. പിന്നെ അല്ല.
ചേട്ടന്മാർക്ക് ചോദിച്ചോട്ടെ.
ആ എങ്ങനെയുണ്ട് ഡൂഡേ?
ഇത് നിന്റെ ഇത്.
എന്താ എന്റെ നിന്റേലും വ്യത്യാസം?
ആ ആ ഐസ്ക്രീമിന്റെ കാര്യമൊക്കെ വേറെ കാര്യം.
കളിയൊക്കെ കളി ഐസ്ക്രീം. അപ്പൊ കുഞ്ഞേച്ചി അവിടെ ഫുഡ് കഴിക്കാം കേട്ടോ വീട്ടുകാരെ. അപ്പൊ കുഞ്ഞേച്ചിക്ക് ക്ഷീണം മാറാത്ത കാരണം കുഞ്ഞേച്ചി അവിടെ ഇരിക്കുന്നുണ്ട്.
ആരാ?
ആ, ആരോ കൈ കാണിച്ചിട്ട് പോയി.
അപ്പൊ ഇവനും കൈ കാണിച്ചിട്ടോ.
അപ്പൊ കുഞ്ഞിപ്പെണ്ണ് ചാടി ചാടി പിടിക്കാൻ നോക്കുക കേട്ടോ.
എനിക്കാണ് ഐസ്ക്രീം തിന്നാൻ പറ്റുന്നില്ല കൂട്ടുകാരെ.
കേട്ടോ, കുഞ്ഞിപ്പെണ്ണ് സമ്മതിക്കുന്നില്ല.
എന്റെ ഐസ്ക്രീം അലുത്തു പോയിട്ടോ.
അതാ കണ്ടോ കണ്ടോ കണ്ടോ, പിടിച്ചു വലിക്കുന്ന നോക്ക്.
ദൈവമേ, ഒരു ഐസ്ക്രീം കഴിക്കണമെങ്കിൽ ഞാൻ പാട് പാടണമെന്നറിയോ?
എന്റെ ദൈവം, പിടിച്ചു പിടി നോക്കുവാണേ. കുഞ്ഞിപ്പെണ്ണ് സമ്മതിക്കില്ല കേട്ടോ. പിന്നെ ടേസ്റ്റ് ഇഷ്ടായിട്ടുണ്ടാവും.
ഇത് കൊടുക്കാൻ പറ്റില്ലല്ലോ ഇപ്പൊ, അതുകൊണ്ടാട്ടോ.
ഒന്നാമത് തണുപ്പിന്റെ ആളും കൂടെ അല്ലേ കുഞ്ഞിപ്പെണ്ണ്.
ഓക്കേ പൊന്നോണി.
കുഞ്ഞിപ്പെണ്ണ് തണുപ്പല്ലേ ഇഷ്ടം. അതുകൊണ്ട് പിന്നെ ഐസ്ക്രീം കിട്ടിയപ്പോഴേക്കും കണ്ടോ പിടിച്ച് കഴിക്കട്ടെ കേട്ടോ.
പിടിക്കും.
കഴിച്ചിട്ട് പെട്ടെന്ന് അലുത്തു, ചൂടല്ലേ.
മിടുക്കനായിട്ട് പറ.
ഐസ്ക്രീം കഴിക്കാൻ പോവാ കൂട്ടുകാരെ.
എന്നിട്ട് കൊച്ചിനെ എഴുന്നേപ്പിക്കുന്നു.
പോവാട്ടോ കൂട്ടാടെ.